ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ കളി പൊട്ടിയതിന്റെ പേര് കരഞ്ഞു മെഴുകുമെന്ന് ആർക്കെങ്കിലും തോന്നിയാലും പറഞ്ഞാലും തൽക്കാലം എനിക്കൊരു ചുക്കുമില്ല. കാരണം ഇന്നത്തെ കളി ബ്ലാസ്റ്റേഴ്സ് തോറ്റു എന്ന് പറയുന്നതിനെക്കാട്ടി അന്തസ്സായിട്ട് പറയാൻ പറ്റിയത് ആ പാണ്ടി കരിമ്പാറ കടയാടി മോൻ മറ്റവനുണ്ടല്ലോ രാഹുൽ കുമാർ ഗുപ്ത, ആ പരനാറി ഒറ്റ ഒരുത്തൻ ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചതാണെന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു കുറ്റവും പറയത്തില്ല. ഈ മിലോസ് ഡ്രിങ്കിച്ചിന്റെ ഓഫ് സൈഡ് ഗോളിന്റെ പേരിൽ സമനിലയുടെ ഉത്തരവാദിത്തം അയാളുടെ തലയിൽ കെട്ടിവെക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. ഒക്കെ ആയിക്കോട്ടെ, മിലോസ് ഡ്രിങ്കിച്ചിന്റെ ആ ഒരു ഗോള് ദാനമായി കിട്ടിയിരുന്നെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് അനുവദനീയമായ രണ്ട് ഗോളുകൾ കൂടി കൺവെർട്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, കൺവെർട്ടല്ല നമ്മുടെ അക്കൗണ്ട് ബുക്കിൽ വന്നിരുന്നെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മൂന്നേ ഒന്ന് എന്ന സ്കോറിന് ഇന്നത്തെ മത്സരം ജയിക്കുമായിരുന്നല്ലോ. എടേ, ഡാനിഷ് ഫറൂഖിന്റെ ഗോൾ പോസ്റ്റിലെത്തിയ ഒരു സാധനവും പിന്നീട് ഡാനിഷ് ഫറൂഖിന്റെ കാലിലൊന്ന് കൊളുത്തിയ സാഹചര്യത്തിൽ മറ്റൊന്നും ഈ രാഹുൽ കുമാർ ഗുപ്ത എന്ന് പറയുന്ന പരനായിന്റെ മോൻ ഓഫ് സൈഡ് ഫ്ലാഗ് ഉയർത്തി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോള് തകർത്ത് കളഞ്ഞു. ഈ രാഹുൽ കുമാർ ഗുപ്ത എന്ന് പറയുന്ന പരനാറി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള തൊട്ടിത്തരങ്ങൾ കാണിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെയും ബംഗളൂരുവിന്റെയും തമ്മിലുള്ള മത്സരത്തിനിടയിൽ ഈ നാറിയെ ഇനി റഫറി ആക്കരുത് എന്ന് പറഞ്ഞ് നോർത്ത് ഈസ്റ്റിന്റെ ആരാധകർ പ്രതിഷേധം ഉയർത്തി ബാൻ ചെയ്യണം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടില്ല. പഞ്ചാബ് എഫ് സിയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരത്തിനിടയിലും പഞ്ചാബ് എഫ് സിക്കെതിരെ തെണ്ടിത്തരങ്ങൾ ഇറങ്ങിയ തീരുമാനമെടുത്തതിന്റെ പേരിൽ ഈ നാറിക്കെതിരെ പഞ്ചാബിന്റെ ആരാധകർ നടത്തിയ പ്രതിഷേധ പ്രകടനങ്ങളും ഇവിടെ ഒരു നാറിയും കാണുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മുന്നിൽ വെച്ച് ഇത്രയും വലിയ തൊട്ടിത്തരം ഇവൻ കാണിച്ചിട്ട് നാളെയും ഇവനുടെ റഫറിയായിട്ട് നിറഞ്ഞിരിക്കും. കാലങ്ങളായിട്ട് ബംഗളൂരു എഫ് സിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ക്രിസ്റ്റൽ ജോൺ ഇപ്പോഴും മുഖ്യ റഫറിമാരിൽ ഒരാളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു റഫറിങ് സംവിധാനം പിഴച്ച് പിഴച്ച് പോകത്തേ ഉള്ളൂ. വീഡിയോ അസിസ്റ്റന്റ് റഫറിങ് സിസ്റ്റം ഒക്കെ ഇവിടെ വരേണ്ട കാലഘട്ടം കഴിഞ്ഞു. ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സമനില വഴങ്ങിയതോടുകൂടി ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്രതീക്ഷകൾ അവ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച ഒരു മത്സരത്തിനെ രാഹുൽ കുമാർ ഗുപ്ത എന്ന പരനാറി നായിന്റെ മോൻ കവർന്നെടുത്ത് സമനിലയാക്കി മാറ്റി അവന്റെ അമ്മുമ്മയെ കെട്ടിച്ച ആരുടെയോ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിനെ സമനിലയിൽ കുരുക്കി ഈ ഒരു മത്സരത്തിൽ സമനിലയിലാഴ്ത്തി വെച്ച് ടൂർണമെന്റിൽ നിന്നും പുറത്താക്കി എന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു കുറ്റവും പറയാൻ പറ്റുന്നില്ല. ഇന്നത്തെ മത്സരത്തിൽ മാൻ ഓഫ് the match ആയിട്ട് എനിക്ക് തിരഞ്ഞെടുക്കാൻ നോക്കുന്നത് ഈ പരനാറിയായ രാഹുൽ കുമാർ ഗുപ്തയെ തന്നെയാണ്. പരനാറി പരനാറി എന്ന് എടുത്ത് പറയുന്നതിനകത്ത് നിലവിൽ എനിക്ക് യാതൊരു പശ്ചാത്താപവും കുറ്റബോധവും ഇല്ല. കാരണം ഇന്നത്തെ മത്സരം തൊലച്ചതിനകത്ത് ഈ നാറിയുടെ പങ്ക് വളരെ വളരെ വലുതായിരുന്നു. ഇവനെയൊക്കെ റഫറിമാരാക്കി വെക്കുന്ന I S എല്ലിന്റെ അതോറിറ്റീസിൽ പറഞ്ഞാൽ തൽക്കാലം കൂടിപ്പോവും. കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ എഫ് സിയും നടന്ന മത്സരത്തിൽ തമ്മിൽ നടന്ന മത്സരത്തിൽ കോറോ സിംഗ് നേടിയ ഒരു കിടിലൻ ഗോളും പിന്നീട് മിലോസ് ഡ്രിങ്കിച്ചിന്റെ ആ തൊലിഞ്ഞ ക്ലിയറൻസും കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് സമനില വഴങ്ങി. അങ്ങനെ ഈ ഒരു സീസണിൽ പ്രതീക്ഷകളൊന്നുമില്ലാതെ പുറത്തായിരിക്കുകയാണ്. ഇനി കുറച്ച് കണ്ടന്റുകൾ ഞാൻ ചെയ്യാം. ആരെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ബൈ.